Hey guys, welcome back to our family. Guys, channel അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ബെല്ലൈക്കണൊക്കെ ഒന്ന് എനേബിൾ ചെയ്യുക. ഗൈസ്, ഞാൻ ഫുള്ളായിട്ട് താടി അടിച്ചു കേട്ടോ, ഫുള്ള് ക്ലീൻ ഷേവ് അടിച്ചു ഗൈസ്. ഒരു രസം അടിക്കാൻ തോന്നി, അപ്പം അങ്ങനെ അടിച്ചു ഗൈസ്. എനിക്കിപ്പോൾ കണ്ടകശനിയാണെന്ന് തോന്നുന്നുണ്ട്. എന്താ വെച്ചാൽ പണികൾ കിട്ടിയും കൊണ്ടേ ഇരിക്കുകയാണ്. ഒന്ന് തീരുമ്പോൾ ഓരോന്നോരോന്നായിട്ട് കിട്ടിയും കൊണ്ടേ ഇരിക്കുകയാണ് ഗൈസ്. എന്താ എന്താണെന്ന് അറിയുന്നില്ല. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വന്നും കൊണ്ടിരിക്കുന്നുണ്ട്. കാലത്ത് ഏകദേശം മാറി വന്നതാണ്, വീണ്ടും ഇളകി. ഞാൻ തന്നെയാണ് കാരണം. ഞാൻ കളിക്കാനിറങ്ങി, കാല് വീണ്ടും ഇളകി. ഇന്നലെ കളിക്കാനിറങ്ങിയപ്പോൾ വീണ്ടും രണ്ട് കാലും നന്നായിട്ട് ഇളകിയിട്ടുണ്ട്. കാല് അനക്കാൻ പറ്റുന്നില്ല. ഇന്നലെ രാത്രി മൂന്ന് നാല് മണി വരെ ഇങ്ങനെ ഒഴിഞ്ഞിട്ടിരിക്കുകയാണ് ഗൈസ്. എന്താ സംഭവം എന്നറിയില്ല. ചിരട്ട കാലിലെ മുട്ടുംകാലിലെ ചിരട്ട നല്ല വേദന വരുന്നുണ്ട്. പട്ടീസൊക്കെ കെട്ടിയിട്ടാണ് പിന്നെ ഒന്നങ്ങനെ കണ്ണടച്ചിരിക്കുന്നത്. രാത്രി തെരഞ്ഞു പിടിച്ചിരിക്കുന്നു പട്ടീസ്. എവിടെയെന്ന് വെച്ച ഓർമ്മയില്ല. ലാസ്റ്റ് ഫുള്ള് തെരഞ്ഞ് തെരഞ്ഞ് ലാസ്റ്റ് പട്ടീസ് കിട്ടി. എന്നിട്ടാണ് കെട്ടിയിട്ടാണ് ഗൈസ് ഒന്ന് ഉറങ്ങിയിരിക്കണത്. ഉറക്കം വരില്ല കാല് വേദനിച്ചിട്ട്. എന്താണെന്നറിയില്ല. അപ്പോൾ രണ്ട് കാലും ഫുള്ള് സീനായിട്ട് ഗൈസ്. എന്തായാലും ഞങ്ങൾക്ക് എന്താ പറയേണ്ടതെന്ന് അറിയില്ല ഗൈസ്. ചില സമയത്ത് ഉച്ചയ്ക്കൊക്കെ നല്ല വേദന ഉണ്ടായിരുന്നു. അപ്പോൾ വല്ലാണ്ട് കുഴപ്പമില്ല. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വേദന വരുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ട്. കളിക്കാൻ ഇറങ്ങാ ഇറങ്ങില്ല എന്ന് വിചാരിച്ചാ, പക്ഷേ ഇറങ്ങിപ്പോയി. പിന്നെ ഗൈസ് ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിക്കുന്നുണ്ട്, സിനാ നീ ഐഫോൺ വാങ്ങിയോ, നിൻ്റെ ഫോൺ ഐഫോൺ അല്ലേ? ഗൈസ് ഞാൻ യൂസ് ചെയ്യുന്ന ഐഫോൺ അല്ല, റിയൽമി സി ഫിഫ്റ്റി ത്രീ ആണ് ഗൈസ്. ഇത്രയും ക്ലിയർ ഇല്ലാണ്ട് കണ്ടിട്ട് നിങ്ങൾക്ക് ഇത് ഐഫോൺ ആണെന്ന് തോന്നുന്നുണ്ടോ? ഗൈസ് അതാണ്. അല്ലെങ്കിൽ അത് അതേപോലെ ഷെയ്ക്കൊന്നും ആവില്ല. ഐഫോണിലൊക്കെ ഷൂട്ട് ചെയ്താൽ ഷെയ്ക്ക് ആവില്ല. പിന്നെ നല്ല ക്ലാരിറ്റി ഉണ്ടാവും. ഇന്നലത്തെ ഒരു വീഡിയോ അല്ല മിഞ്ഞാത്ത ഒരു വീഡിയോയിൽ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, നീ ഐഫോൺ വാങ്ങിയില്ലേ എന്ന് ചോദിച്ചിട്ട്. ഗൈസ് ഐഫോൺ വാങ്ങാനുള്ള ഒരു സിറ്റുവേഷൻ വന്നിട്ടില്ല. ഓരോന്നോ നമ്മൾ ഒരു തലക്കുന്ന് ഇങ്ങനെ ക്ലിയർ ചെയ്ത് വരുമ്പോൾ ഒരു തലക്കുന്ന് ഇങ്ങനെ കൊളായി പോവാണ്. എന്താണെന്ന് അറിയില്ല, ഒന്നാട് കര കയറുന്നില്ല ഗൈസ്. ഗൈസ് ഞാൻ ബാങ്കിലും കാര്യങ്ങളൊക്കെ പോയി നമ്മുടെ വീട് പണിയുടെ കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യാനുള്ള പ്രൊസീജിയർ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ ലോൺ എടുത്ത് ലോണിൻ്റെ കാര്യങ്ങൾ അങ്ങനെ സംസാരിച്ചും കൊണ്ടിരിക്കുന്നുണ്ട്. ഓരോരുത്തർ ഓരോരുത്തരായി ഇങ്ങനെ ഓരോരോ ബാങ്കിൽ കയറിയിട്ട് ഇങ്ങനെ ഓരോന്നോരോന്ന് നോക്കുന്നുണ്ട് ഗൈസ്. ഒന്നൊന്നും അങ്ങോട്ട് ശരിയാവുന്നില്ല. ബഡ്ജറ്റ് കണക്ക് കൂട്ടുമ്പോൾ നല്ല എമൗണ്ടാണ് വരുന്നത്. അതുകൊണ്ട് അതിൻ്റെ ചെറിയൊരു സീനുണ്ട്. നമ്മുടെ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് കാണിച്ചു തരാം. വീടിൻ്റെ ഫ്രണ്ടേജ് ഇത്രയും പാറയും കൊണ്ട് നമുക്ക് ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എന്താ പ്ലാന് ചോദിച്ചാൽ നമുക്ക് ഈ ഒരു ഭാഗമല്ലേ, ഈ ഒരു ഭാഗത്ത് രണ്ട് റൂം കിട്ടും. ഒരു റൂം ഈ ഒരു ഭാഗത്ത് ഒരു റൂമും ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും കിട്ടുന്നതാണ് എൻജിനീയർ പറഞ്ഞത്. ആ പറഞ്ഞതെന്ന് വെച്ചാൽ എന്തായാലും ഈ ഒരു പോർഷനിൽ എന്തായാലും ഒരു റൂം വരും, ഈ ഒരു പോർഷനിലും ഒരു റൂം വരും, അവിടേക്കൊരു സിറ്റ് ഔട്ടും കിട്ടും എന്നാണ് ഓൻ പറഞ്ഞത്. അതേപോലെ ഇവിടെ നീളത്തിലുള്ളൊരു ഹാള്. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ഒരു തിണ്ടില്ലേ, ഈ ഒരു തിണ്ട് ഇവിടുന്ന് പോകേണ്ടി വരും. ഈ ഒരു തിണ്ടും അതേപോലെ ഈ ഒരു ചുമരിൻ്റെ ഈ ചുമര് പകുതി ഹാ ഒരു ഹാളല്ലേ, അവിടെ നിന്ന് പകുതി പോകേണ്ടി വരും ഗൈസ്. എൻ്റെ തുണിയൊക്കെ ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ ഗൈസ്.
ഞാൻ പഴിച്ചിട്ടതാണ് അതൊക്കെ ഗൈസ്. അപ്പോൾ ഉമ്മറത്ത് മൊത്തം തിരുമ്പിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഫ്രണ്ടേജ് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ, ഈ ഒരു ഫ്രണ്ടേജ് ഭാഗം ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും കുറച്ചും കൂടി സ്പേസ് കിട്ടും. അപ്പോൾ ഇതിലിങ്ങനെ ഒരു റൂം സ്ക്വയർ കറക്റ്റ് സ്ക്വയർ അടിച്ച് കിട്ടും ചെയ്യും. അതേപോലെ ഇതിലും ഒരു സ്ക്വയർ അടിച്ച് കിട്ടി കഴിഞ്ഞാൽ അത്യാവശ്യം സ്പേസായി. അപ്പോൾ ഇതിൽ സിറ്റ് ഔട്ട് ഇറക്കി നമുക്ക് ഈ ഫ്രണ്ടേജ് ഇങ്ങനെ ആയതുകൊണ്ട് ഫ്രണ്ടേജ് മൊത്തം പാറയാണല്ലോ, അപ്പോൾ ഇതിലൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് അവൻ പറഞ്ഞു. പിന്നെ നമുക്ക് കറക്റ്റ് കെട്ടി രണ്ട് സൈഡും കെട്ടിയിട്ട് മൊത്തം കോൺക്രീറ്റ് ചെയ്താലേ നമുക്ക് ഇതിലേക്കുള്ള വഴി സെറ്റാവുള്ളൂ. അപ്പോൾ അതങ്ങനെ ചെയ്യണം. എന്നാലാണ് നമുക്കിത് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഇതിൽ നമ്മൾ കമ്പി ഇടാന്ന് ഉദ്ദേശിച്ച് കഴിഞ്ഞാൽ നടക്കില്ല ഐസ്. കമ്പി ഇടണമെങ്കിൽ ഒരു രണ്ട് ലക്ഷം രൂപ, ഇവിടെ ലൈറ്റ് കൂടുതലാണ്. ഓക്കെ, രണ്ട് ലക്ഷം രൂപ രണ്ട് ലക്ഷം രൂപ കാണണം നമുക്ക് കമ്പി ഇടണമെങ്കിൽ. രണ്ട് ലക്ഷം രൂപ കൺഫേം ആയിട്ട് കാണണം പറഞ്ഞു. എന്താ വെച്ചാൽ കമ്പി ഇടാൻ ഒന്നരയാവും, പിന്നെ സൈഡ് രണ്ട് പേര് കട്ട വെച്ച് കെട്ടണം പറഞ്ഞു. പക്ഷെ എനിക്ക് നിൽക്കാൻ വയ്യ കേട്ടോ, ഞാൻ ഇവിടെ ഇരിക്കട്ടെ, കാല് കട്ടയണോ. അപ്പോൾ രണ്ട് ലക്ഷം രൂപ കെട്ടാൻ കാണണം പറഞ്ഞു. ആ രണ്ട് ലക്ഷമല്ല, ചുമര് കെട്ടാനും അതേപോലെ കമ്പി ഇടാനും കൂടി രണ്ട് ലക്ഷം റുപ്യ പറഞ്ഞു അവർ. പിന്നെ ഓട് ഓട് എന്തായാലും കുറച്ച് ഓട് എന്തായാലും ഇറക്കേണ്ടി വരും. അപ്പോൾ ഓടിനും എല്ലാം കൂടി രണ്ട് ലക്ഷം റുപ്യ. നമുക്ക് ആ രണ്ടുണ്ടെങ്കിൽ ഇതിൽ ഒരു നാ ഐസ് ഒരു ഓട് പൊട്ടി പൊട്ടി ഗൈസ്. ഞാൻ ഇരുന്നപ്പോൾ ഓട് പൊട്ടി. ഞമ്മാര് കണ്ടു കഴിഞ്ഞാൽ മണ്ടേക്ക് കേൾക്കും ഗൈസ്. അടിക്കട്ടെ, അങ്ങനെ ഇരിക്കട്ടെ, ആരും കണ്ട. അതേ ഒരു ഓട് എടുത്ത് കയറ്റിയേക്കാം. പൊട്ടിയ ഓട് ഒരു കട്ട് ചെയ്ത ഓടുണ്ട്, അടിക്കട്ടെ ഗൈസ്. അപ്പോൾ രണ്ട് ലക്ഷം റുപ്യ ആവും. അപ്പോൾ ആ രണ്ട് കൂടെ ഒരു നാല് മണി ചേർത്ത് കഴിഞ്ഞാൽ നമുക്കിതിലൊരു അടിപൊളി വീട് കയറ്റാം. പിന്നെ ഭാവിയിൽ നമുക്ക് പൈസ ഉണ്ടാകുന്ന ഇത് തട്ടാലോ. അതാണ് ഇപ്പം എൻ്റെ ഒരു തലയിൽ ഉദിച്ചൊരു ബുദ്ധി, അങ്ങനെ ചെയ്യാം. പിന്നെ നമുക്കിത് പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതിനെ തട്ടിയിട്ട് ബാക്കിൽ മൊത്തം ഷീറ്റ് ഇറക്കിയിട്ട് അടുക്കളയിലേക്കാക്കാം. അങ്ങനെയൊക്കെ ആ സെറ്റപ്പ് അങ്ങനെ ആക്കാം. പിന്നെ ഉള്ളിൽ കൂടെ തന്നെയുള്ള സ്റ്റെയർ പൈസ ഉണ്ടാവണം, നമുക്ക് മുകളിലേക്കൊക്കെ എടുക്കാമല്ലോ. അങ്ങനെയുള്ളൊരു ഇത് മൈൻഡൊക്കെ ഉണ്ട് മനസ്സിൽ. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ അളന്ന് നോക്കിയപ്പോൾ അറുന്നൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റ്, ആ അറുന്നൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ട് ഈ ഒരു പോർഷൻ ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ പെട്ടെന്ന് തന്നെ നോക്കണം. നമുക്ക് ഇവിടെ ഇവിടെ നിന്ന് പരിപാടി കഴിക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ മൊത്തം ലോക്കാവും. ഏഹ് ചോദിച്ചാ കൈ അടയണം. ആ പെട്ടെന്ന് നോക്കിയിട്ടില്ലെങ്കിൽ നമുക്ക് പരിപാടികളൊക്കെ ലോക്കാവും. പിന്നെ ലോണിൻ്റെ കാര്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. ബാങ്കിൽ കാര്യങ്ങൾ ഇങ്ങനെ ഇറങ്ങി കയറി ഇറങ്ങുന്നുണ്ട് ഗൈസ്. ശരിയാവും തോന്നണു ഇൻഷാ അല്ലാ. ബാങ്കിൽ ഓരോരോ പേപ്പറുകൾ അവർ പറയുന്നുണ്ട്, അടിയാധാരം, അതേപോലെ തണ്ടപ്പേര്, അങ്ങനെയുള്ള കുറേ സംഭവങ്ങളുണ്ട് അത്ര. അതൊക്കെ ഞാൻ ഇപ്പോഴാണ് ഗൈസ് അറിയുന്നത് തന്നെ. ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വേണം എന്നുള്ളത് ഇപ്പോഴാണ് അറിയുന്നത്. അപ്പോൾ ഇതൊക്കെ കൊണ്ടുകൊടുത്താലാണ് നമുക്ക് ലോൺ പാസ്സാവുള്ളൂ.
ഇൻഷാ ഓരോന്ന് കഷ്ടകാലം തീരുമ്പോൾ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ വരികയാണ് ഗൈസ്. ഇതുണ്ടോ അപ്പം എൻ്റെ കാല് നോക്ക്, ഈ ഒരു കാല് ഈ ഒരു കാല് നല്ല വ്യത്യാസം കണ്ടോ. ഈ കാല് ഫുൾ ഇളകി, ഈ കാല് ഉമ്മ അറിഞ്ഞിട്ടില്ല കേട്ടോ ഗൈസ്. ഉമ്മ അറിഞ്ഞു കഴിഞ്ഞാൽ തന്നെ പാൻ്റ് ഇട്ട കൊണ്ട് എത്ര ദിവസം രണ്ട് ദിവസം പാൻ്റ് ഇട്ടല്ലേ കിടന്നത്. അപ്പോൾ അതുകൊണ്ട് വല്ലാണ്ട് സീൻ അറിഞ്ഞിട്ടുണ്ടായില്ല ഉമ്മ. പക്ഷെ ഉമ്മ അതിപ്പോൾ കണ്ടു കഴിഞ്ഞാൽ കേൾക്കും ഗൈസ്. എന്തായാലും എന്തായാലും കേൾക്കേണ്ടത് കേൾക്കും, അത് കേൾക്കട്ടെ. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു ഫ്യൂച്ചർ പ്ലാൻ. ഇങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ളൊരു മൈൻഡാണ് എനിക്കുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ഒരു അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക, എങ്ങനെ ചെയ്യണം എന്നുള്ളൊരു അഭിപ്രായം കൂടി. എന്നാലാണ് നമുക്ക് തുടങ്ങാൻ പറ്റുള്ളൂ. എല്ലാവരുടെയും അഭിപ്രായം, വീട്ടുകാർ ഉമ്മാക്ക് ഉമ്മാക്ക് ഉപ്പാക്ക് ഞാൻ പറഞ്ഞ പ്ലാൻ ഇഷ്ടപ്പെട്ടിരിക്കണു, ഇക്കാക്കും കുഴപ്പമില്ല എന്ന് വിചാരിക്കുന്നു. അവനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഇങ്ങനെ ഒരു പ്ലാൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ അവനോട് പറയണം, എന്നിട്ട് വേണം നമുക്ക് തുടങ്ങാൻ. രണ്ടാളും കൂടി കൂട്ടിയാലല്ലേ പെട്ടെന്ന് കൂടുള്ളൂ, ഒറ്റയ്ക്ക് എന്തായാലും എന്നെയും കൂടി സാധിക്കില്ല. അപ്പം ഇൻഷാ അല്ലാ നമുക്ക് അവിടെ പോയി നോക്കാം. ഉമ്മ അവിടെ എന്തോ വിറക് വിട്ട് അങ്ങനെ എന്തൊക്കെയൊക്കെ പ്ലാനിങ് ഉണ്ട്, അവിടെ എന്തൊക്കെ ആട്ടുന്നുണ്ട്. വണ്ടി വിളിച്ചിട്ട് വന്നിട്ടില്ല തോന്നുന്നു. ഉമ്മ ഇപ്പം കൂടി തന്നെ വിറക് കടത്തുന്നുണ്ട്. കുറേ കൊടു കൊടുക്കുന്നു ഗൈസ്. ഇതൊക്കെ ഒന്ന് കൊടുന്ന കേട്ടോ. ഉമ്മ ഇപ്പം കൂടി ഇതാ അവിടെ ഒരു വെട്ട് അപ്പുറത്ത് കൊടുന്നിട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അവർ വിറക് കൊണ്ടിട്ട് നമുക്ക് എന്തായാലും പോയി നോക്കട്ടെ, അവിടെ എന്താ കാട്ടണം നോക്കിയിട്ട് തരാം. അപ്പോൾ അവിടെ എത്തിയിട്ട് കാണാം ഗൈസ്. പണിയില്ല കേട്ടോ, നല്ല പണിയിലാണല്ലോ, നല്ല പണിയില്ല. വിറക് വെട്ടിക്കൊണ്ടിരിക്കുക ഗൈസ്. ഞാൻ അവിടെ എത്തിട്ടോ, തൊണ്ടി കളിച്ചിട്ട് ഞാൻ അവിടെ എത്തി.
എന്താണിത്?
കാല് നല്ല വേന. ഇന്നലെ രാത്രി എത്ര മണിക്ക് ഉറങ്ങിക്കണ് ഞാൻ? മൂന്ന് മണിക്ക് ഉറങ്ങി കാല് വേനിച്ചിട്ട് നിൽക്കാൻ പറ്റണില്ല.
ഇപ്പൊ നിന്റെ കാലിലൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ ഇവിടുന്ന് പിന്നെ.
ഏ കളിക്കാൻ പോയിട്ട് കിട്ടിയ
പോ പോ, കുറച്ചും കൂടി. നിങ്ങളൊക്കെ മക്കളെ
എന്തേ രണ്ട് കാലും നല്ല വേദന, നല്ല വേദന പറഞ്ഞ നല്ല വേദന.
ഞാൻ അതിനുള്ളിൽ കൂടെ പാമ്പുണ്ടാവും.
പാമ്പൊന്നും ഉണ്ടാവില്ല, പാമ്പുണ്ടായിരുന്നു പറയുന്നത്.
എന്നാ അത് നാല്
മതി ഗൈസ്. വണ്ടി വിളിച്ചിട്ട് കിട്ടിയില്ല കേട്ടോ ഗൈസ്. നല്ല ലൈറ്റ് അടിക്കുന്നു പറ്റിയേ. വണ്ടി വിളിച്ചിട്ട് കിട്ടിയില്ല. അപ്പം ബാപ്പ ഏറ്റിട്ട് പോവാണ് ഇവിടെ നിന്ന്, അല്ലാണ്ട് വേറെ വഴിയില്ല ഗൈസ്.
നാല് വെട്ടുണ്ടാവുകയും അത് നാളെ
അഞ്ചാറോട്ടം കൊണ്ടേക്കണു. അത് നാളെ കൊണ്ടുപോയാൽ മതി. എല്ലാം കൂടി ഇപ്പം തന്നെ എന്തിനാ കൊണ്ടുപോണ്? നാളെ കൊണ്ടുപോവാ.
ആ ബാക്കി നാളെ തന്നെ കൊണ്ടുപോകും.
ആ ഗൈസ് നാളെ കൊണ്ടുപോയാൽ മതി. ഞാൻ അങ്ങോട്ട് പോവാ. ഞാൻ എന്തിനാ ഇങ്ങോട്ട് വന്നു? ഞാൻ ചുമ്മാ വന്നാ.
അത് വെട്ടിക്കോ.
ഇതൊക്കെ ആരുടെ വിറകുമ്മ?
അത് വെട്ടണ്ട പറഞ്ഞത്, അത് വെട്ടണ്ട, ആ വെട്ടിയാലും ചീത്ത അറിയും.
ഇതാരുടെ വിറക്? അത് മാമാൻ്റെ അല്ലേ, എന്തിനാ വേണ്ട.
ഏത് കഴിഞ്ഞു?
ഇതാരുടെ?
അതൊക്കെ മാമ അല്ല, അതിന് ഇനിയുണ്ട്.
ഇതെന്താ കൊണ്ടുപോകാത്ത? അപ്പോൾ ഒരു വണ്ടി കൊണ്ടല്ലോ.
ഇതൊന്ന് വെട്ടിയാ എന്തത് നമുക്ക് ആഞ്ഞെടുക്കാം.
ഇതെവിടെയൊക്കെ വാങ്ങി കൂട്ടി?
ആഞ്ഞിട്ട് ഇവിടെ ഇടാ. മാമ എടുക്കട്ടെ, കൊണ്ട് പോയാ.
അതെന്തിനാ വേണ്ട, മാമ ചിലപ്പോൾ ചുള്ളിക്ക് വാഞ്ഞായിരിക്കും.
ആ എന്നാ പറഞ്ഞത്.
ആ വേണ്ട.
മാമ വേണ്ടോ?
നമുക്ക് എന്തായാലും അങ്ങോട്ട് പോവാം. അവിടെ ടവർ ഉണ്ട് കേട്ടോ. അവിടെ ടവറൊക്കെ എൻ്റെ വീടിൻ്റെ ബാക്കിൽ നേരെ സൈഡിൽ കാണുന്ന ടവറാണ് ഗൈസ്. എയർടെലിൻ്റെ ടവറാണ് ഗൈസ്. ഈ ടവർ വന്നതിൻ്റെ ശേഷം വീട്ടിലൊരു പൊട്ട് റേഞ്ചില്ല. ടവർ വന്നതിൻ്റെ ശേഷം ഒരു പൊട്ട് റേഞ്ച് ഉണ്ടായിട്ടില്ല. നമുക്കെന്തായാലും വീട്ടിലോട്ട് പോവാം ഗൈസ്. വീട്ടിലെത്തിയിട്ട് ബാക്കി വിശേഷങ്ങളാണ്.